പ്രധാനമന്ത്രി നരേന്ദ്ര മോദി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ കേരളത്തിലെത്തും. വികസിത അനന്തപുരി എന്ന പേരിൽ തിരുവനന്തപുരം നഗരത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ വികസന രേഖ പ്രധാനമന്ത്രി നേരിട്ട് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. എന്നാൽ ജനുവരി മാസത്തിൽ എപ്പോഴാണ് പ്രധാനമന്ത്രി എത്തുന്നത് എന്നത് സംബന്ധിച്ച സ്ഥിരീകരണം പിന്നീട് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ജനുവരി ഒൻപതിന് തമിഴ്നാട്ടിൽ പാർട്ടി പരിപാടിക്കായി മോദി എത്തുന്നുണ്ട്. തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പിയുടെ വിജയം ഫലപ്രഖ്യാപന ദിവസം പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തിരുന്നു. കേരളം പിടിക്കാൻ ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് ഇത് വലിയ ആവേശമാണ് സമ്മാനിച്ചത്. കോർപ്പറേഷനിൽ അധികാരത്തിലെത്തിയാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി തലസ്ഥാനത്ത് എത്തുമെന്നും നഗരത്തിന് പ്രത്യേക വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നും ബി ജെ പി തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി അവതരിപ്പിച്ചിരുന്നു. Thiruvananthapuram Metro Rail പദ്ധതി, ഒളിമ്പിക്സ് വേദി എന്നിവയും ബി ജെ പിയുടെ പ്രധാന വാഗ്ദാനമായിരുന്നു. ഇതിൽ മെട്രോ പദ്ധതി കേരള സർക്കാരിന്റെ മേൽനോട്ടത്തിലുള്ളതാണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അനുമതി എന്ന നിർണായക കടമ്പ കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് കേരളത്തിൽ ആദ്യമായി ഭരണം ലഭിച്ച തലസ്ഥാന നഗരത്തിൽ മെട്രോ പദ്ധതിക്ക് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതി പ്രഖ്യാപിച്ചാൽ അത് പാർട്ടിക്ക് വലിയ സ്വീകാര്യതയുണ്ടാക്കുമെന്ന് നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. മെട്രോ റെയിലിന് പുറമെ മറ്റു പദ്ധതികളും സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായുള്ള തുടർ വികസന രേഖയും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചേക്കും. തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പി കൌൺസിലർമാരുമായി പ്രധാനമന്ത്രി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.